ഡൽഹിയിലെ രണ്ട് കോളനികളിൽ വോട്ടിനായി ബി ജെ പി സ്വർണ ചെയിൻ വിതരണം ചെയ്തു എന്ന ആരോപണവുമായി ആം ആദ്മി പാർട്ടി കൺവീനർ അരവിന്ദ് കെജ്രിവാൾ. പണവും മറ്റും വിതരണം ചെയ്ത് ഡൽഹിയിലെ വോട്ടർമാരുടെ വോട്ട് വാങ്ങാനുള്ള തങ്ങളുടെ പദ്ധതികളെ കുറിച്ച് ബി ജെ പി നേതാക്കൾ വിളമ്പുന്നതായി കെജ്രിവാൾ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചിരിക്കുകയാണ്. മാതൃകാ പെരുമാറ്റച്ചട്ടം ലംഘിച്ചതിന് ഡൽഹി മുഖ്യമന്ത്രി അതിഷിക്കെതിരെ എഫ്ഐആർ ഫയൽ ചെയ്ത് മിനിറ്റുകൾക്ക് ശേഷമാണ് കെജ്രിവാളിന്റെ ഈ ആരോപണം. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: അവർ, അതായത് ബി ജെ പി, ഇപ്പോൾ പൊതുജനങ്ങൾക്കായി സ്വർണ ചെയിൻ വിതരണം ചെയ്യാൻ തുടങ്ങിയതായി ഞങ്ങൾക്ക് മനസ്സിലായി. രണ്ട് കോളനികളിലായാണ് ഇവർ ഇത് ചെയ്തത്. ഡൽഹിയിലെ ജനങ്ങളുടെ വോട്ട് തങ്ങൾ വാങ്ങുന്നുവെന്ന് അവരുടെ നേതാക്കൾ തുറന്നു പറയുന്നു. അതിനാൽ പൊതുജനങ്ങളുടെ പണവും സാരിയും പുതപ്പും മറ്റ് വസ്തുക്കളും എവിടെ പോയി എന്ന് അവരുടെ നേതാക്കൾ വിശദീകരിക്കണം. ജനങ്ങൾ അവരോട് ചോദിക്കുകയാണ്. ഫെബ്രുവരി അഞ്ചിന് നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടും ഒരു മുഖ്യമന്ത്രി മുഖവുമായിട്ടും കാവി പാർട്ടി സത്യസന്ധത ഇല്ലായ്മയിലേക്ക് കുതിക്കുകയാണ് എന്നും മുൻ ഡൽഹി മുഖ്യമന്ത്രി ആരോപിച്ചിരിക്കുകയാണ്. ഏതെങ്കിലും ഒരു ആം ആദ്മി പാർട്ടി സ്ഥാനാർത്ഥി വോട്ടിനെ പണം വിതരണം ചെയ്യുന്നതായി കണ്ടെത്തിയാൽ അവർക്ക് വോട്ട് ചെയ്യരുത് എന്ന് കെജ്രിവാൾ ജനങ്ങളോട് അഭ്യർത്ഥിച്ചിട്ടുമുണ്ട്. തെരഞ്ഞെടുപ്പിൽ ജയിക്കാനോ തോൽക്കാനോ ഞങ്ങൾ ഇവിടെ വന്നിട്ടില്ല, രാജ്യത്തെ മാറ്റാൻ ഞങ്ങൾ ഇവിടെയുണ്ട് എന്ന് കെജ്രിവാൾ പറയുകയാണ്. താൻ രാഹുൽ ഗാന്ധിയെ കുറിച്ച് പറയുമ്പോൾ മറുപടി പറയുന്നത് ബി ജെ പി ആണെന്നും ബി ജെ പിയും കോൺഗ്രസും തമ്മിലുള്ള ഒത്തുകളി ഈ തെരഞ്ഞെടുപ്പിൽ തുറന്നു കാട്ടുമെന്നും കെജ്രിവാൾ വിമർശിച്ചിട്ടുണ്ടായിരുന്നു. രാഹുൽ ഗാന്ധിയുടെ വിമർശനത്തിന് താൻ രാഹുലിന് മറുപടി പറയുന്നില്ല എന്നും തന്റെ പോരാട്ടം രാജ്യത്തെ രക്ഷിക്കാനാണ് എന്നും കെജ്രിവാൾ ആഞ്ഞടിക്കുകയാണ്. കെജ്രിവാൾ പൊള്ളയായ വാഗ്ദാനങ്ങൾ മാത്രം നൽകുന്നുവെന്നും മോദിയെ പോലെ നിശബ്ദനാണ് എന്നുമായിരുന്നു രാഹുലിന്റെ വിമർശനം. അതേസമയം ന്യൂഡൽഹിയിലെ ബി ജെ പി സ്ഥാനാർത്ഥി പർവേശ് വർമ്മയ്ക്കെതിരായ ആരോപണങ്ങൾ അന്വേഷിക്കണമെന്ന് ആം ആദ്മി പാർട്ടി എം പി സഞ്ജയ് സിംഗ് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ധാർമ്മിക പെരുമാറ്റച്ചട്ടം നടപ്പിലാക്കിയതിനു ശേഷം കണ്ണട വിതരണം ചെയ്യുന്നതിനെ കുറിച്ച് വർമ്മ ട്വീറ്റ് ചെയ്തതായി സിംഗ് ആരോപിച്ചു. രാഷ്ട്രീയ ആവശ്യങ്ങൾക്കായി സർക്കാർ വാഹനം ഉപയോഗിച്ചതിലൂടെ അതിഷിക്കെതിരെ മാതൃകാ പെരുമാറ്റച്ചട്ടം ലംഘിച്ചതിന് ബി എൻ എസ് ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് എ പ്രകാരം എഫ്ഐആർ രജിസ്റ്റർ ചെയ്തതായി ഡൽഹി പോലീസ് അറിയിച്ചിട്ടുമുണ്ട്. സർക്കാർ വാഹനം രാഷ്ട്രീയ ആവശ്യങ്ങൾക്കായി ഉപയോഗിച്ചതിന് ജനുവരി എട്ടിന് ഈ ഓഫീസിൽ പരാതി ലഭിച്ചതായി എഫ്ഐആറിൽ പറയുന്നുണ്ട്. ഗോവിന്ദപുരി പോലീസ് സ്റ്റേഷനിലാണ് കേസെടുത്തിരിക്കുന്നത്. ഇത് സംബന്ധിച്ച പരാതി കത്ത് അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണർ കൽക്കാജിക്ക് സമർപ്പിച്ചിട്ടുണ്ട്. മാതൃകാ പെരുമാറ്റച്ചട്ടം ലംഘിച്ചതിന് പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥർക്കെതിരെയും ഡൽഹി പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തതായി പോലീസ് പറയുന്നുണ്ട്.